ഒരു മനുഷ്യന് കയറിയിറങ്ങാൻ വലിപ്പത്തിൽ ഹൃദയമുള്ള ജീവി? ഓപ്ഷൻസ്: ആന, നീലത്തിമിംഗലം, ഹിപ്പോ, സ്രാവ്. ഉത്തരം നീലത്തിമിംഗലം. ദിവസം 18 ടു 20 മണിക്കൂർ വരെ ഉറങ്ങുന്ന ജീവി? ഓപ്ഷൻസ്: ഫെററ്റ്, ഹിപ്പോ, കങ്കാരു, മുതല. ഉത്തരം ഫെററ്റ്. തലച്ചോർ കഴിഞ്ഞാൽ ഏറ്റവും സങ്കീർണമായ രണ്ടാമത്തെ അവയവം? ഓപ്ഷൻസ്: വൃക്ക, കരൾ, കണ്ണ്, ഹൃദയം. ഉത്തരം കണ്ണ്. തൊണ്ടയ്ക്ക് സമീപം ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള ഗ്രന്ഥി? ഓപ്ഷൻസ്: അഡ്രിനാൽ ഗ്രന്ഥി, പീനിയൽ ഗ്രന്ഥി, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി. ഉത്തരം തൈറോയ്ഡ് ഗ്രന്ഥി. വിഷവസ്തുക്കളും മാലിന്യങ്ങളും പുറന്തള്ളുന്ന അവയവം? ഹൃദയം, കരൾ, ആമാശയം, വൃക്ക. ഉത്തരം വൃക്ക. ലോക പൊണ്ണത്തടി ദിനം? ഓപ്ഷൻസ്: മാർച്ച് 3, മാർച്ച് 2, മാർച്ച് 4, മാർച്ച് 8. ഉത്തരം മാർച്ച് 4. തലയോട്ടിയിലെ ഫംഗസുകളെ നിയന്ത്രിച്ച് മുടി വളരാൻ ഏറ്റവും ഉത്തമമായത്? തൈര്, കഞ്ഞിവെള്ളം, മുട്ട, തക്കാളി. ഉത്തരം തൈര്. യുറാനസ് എന്ന ഗ്രഹത്തിൽ മഴയായി പെയ്യുന്നത്? വെള്ളം, ഡയമണ്ട്, കല്ല്, വജ്രം. ഉത്തരം ഡയമണ്ട്. നാവ് പുറത്തേക്ക് നീട്ടാൻ പറ്റാത്ത ജീവി? ഹിപ്പോ, കഴുത, ജിറാഫ്, മുതല. ഉത്തരം മുതല. സ്വന്തം ശരീരത്തിനേക്കാൾ 20 മടങ്ങ് ഭാരമുള്ള വസ്തുക്കളെ തലയ്ക്ക് മുകളിലൂടെ ഉയർത്താൻ കഴിവുള്ള ജീവി? ആന, ഉറുമ്പ്, കഴുത, മനുഷ്യൻ. ഉത്തരം ഉറുമ്പ്. ബഹിരാകാശത്ത് ജനിച്ച ഭൂമിയിലെ ഒരേ ഒരു ജീവി? ഓപ്ഷൻസ്: പാറ്റ, ഉറുമ്പ്, ചിലന്തി, മനുഷ്യൻ. ഉത്തരം പാറ്റ. ചർമ്മത്തിലെ ചുളിവുകൾ അകറ്റാൻ ഉത്തമമായ വെള്ളം? ഓപ്ഷൻസ്: പഞ്ചസാര വെള്ളം, ചൂടുവെള്ളം, ഉപ്പുവെള്ളം, തണുത്ത വെള്ളം.
ഉത്തരം ഉപ്പുവെള്ളം. മുഖക്കുരു അകറ്റാൻ ഉത്തമമായ ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, പേരയില, വേപ്പില, കറിവേപ്പില. ഉത്തരം പേരയില. 6 വർഷം ശ്വാസം അടക്കിപ്പിടിച്ചും ഒരു വർഷം ഭക്ഷണമില്ലാതെയും ജീവിക്കാൻ സാധിക്കുന്ന ജീവി? ഓപ്ഷൻസ്: മനുഷ്യൻ, ഉറുമ്പ്, ചിലന്തി, തേൾ. ഉത്തരം തേൾ. ഇംഗ്ലീഷ് ഭാഷയിലെ ഏറ്റവും ചെറിയ സമ്പൂർണ്ണ വാക്യമേത്? Options: I have, I am, yes, no. ഉത്തരം I am. 12 മണിക്കൂറിൽ ഉറുമ്പുകൾ ഏകദേശം എത്ര മണിക്കൂർ വിശ്രമിക്കും? ഓപ്ഷൻസ്: 10 മിനിറ്റ്, 1 മണിക്കൂർ, 8 മിനിറ്റ്, 2 മണിക്കൂർ. ഉത്തരം 8 മിനിറ്റ്. ശരീരത്തിലെ ഏറ്റവും ശക്തമായ പേശി ഏത്? ഓപ്ഷൻസ്: നാവ്, ചെവി, മൂക്ക്, ചുണ്ട്. ഉത്തരം നാവ്. ഹൃദയം ഒരു മില്ലി സെക്കൻഡ് നിലയ്ക്കുന്നത് എപ്പോഴാണ്? ഓപ്ഷൻ: ചിരിക്കുമ്പോൾ, കരയുമ്പോൾ, ഉറങ്ങുമ്പോൾ, തുമ്മുമ്പോൾ. ഉത്തരം തുമ്മുമ്പോൾ. ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: തക്കാളി, ഉരുളക്കിഴങ്ങ്, സോയാബീൻ, കോളിഫ്ലവർ. ഉത്തരം ഉരുളക്കിഴങ്ങ്. ഭാരം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു സ്റ്റാർ ഫുഡാണ് ഉരുളക്കിഴങ്ങ്. അന്നജം ധാരാളം അടങ്ങിയ ഉരുളക്കിഴങ്ങ് വേഗം ദഹിക്കും. ഇത് ഇൻസുലിൻ ഹോർമോണിന്റെ അളവ് കൂട്ടും. അന്നജം ഗ്ലൂക്കോസായി മാറുകയും ശരീരത്തിന് ആവശ്യമായ ഊർജം നൽകുകയും ചെയ്യും. ശരീരത്തിന് ആവശ്യമുള്ളതിനാൽ അധികമുള്ള ഗ്ലൂക്കോസ് കൊഴുപ്പായി മാറ്റുന്നു. ഇത് ശരീരഭാരം കൂട്ടാൻ സഹായിക്കുന്നു. രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് കൂടിയാൽ ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, ചെവി, കണ്ണ്, വൃക്ക. ഉത്തരം കണ്ണ്. രക്തത്തിലെ ഉയർന്ന പഞ്ചസാരയുടെ അളവ് കണ്ണിലെ രക്തക്കുഴലുകളെ ബാധിക്കുന്നു. ഇത് കാഴ്ചമങ്ങൽ, തിമിരം, ഗ്ലോക്കോമ തുടങ്ങിയ അസുഖങ്ങളുണ്ടാക്കുന്നു. ഏത് ജീവിയുടെ കടിയാണ് ഏറ്റവും അപകടകരമായത്? ഓപ്ഷൻസ്: പാമ്പ്, നായ, മനുഷ്യൻ, കൊതുക്.
ഉത്തരം മനുഷ്യൻ. നായയുടെ കടിയേക്കാൾ അപകടകരമാണ് മനുഷ്യന്റെ തന്നെ കടി. 20% കേസുകളിൽ മാത്രമേ നായ കടിച്ചാൽ അണുബാധ ഉണ്ടാവൂ. എന്നാൽ മനുഷ്യരുടെ കടിയേറ്റാൽ 55% വരെയാണ് അണുബാധ ഉണ്ടാകുവാനുള്ള സാധ്യത. അണുബാധയ്ക്ക് കാരണം ഉമിനീരാണ്. പ്രത്യേകിച്ച് രോഗകാരികളായ അണുക്കൾ ഉള്ളതിനാൽ ഇത് വളരെ അപകടം പിടിച്ചതാണ്. ഹെപ്പറ്റൈറ്റിസ്, HIV തുടങ്ങിയ രോഗങ്ങൾ മനുഷ്യരുടെ കടിയാൽ പകരാം. രോഗം ബാധിച്ച രക്തവുമായോ ഉമിനീരുമായോ സമ്പർക്കം പുലർത്തുന്നതിലൂടെ ഈ രോഗങ്ങൾ പകരാവുന്നതാണ്. വിവാഹത്തിനു ശേഷം എത്ര ദിവസം കഴിഞ്ഞാണ് ബന്ധപ്പെടേണ്ടത്? 4 ദിവസം കഴിഞ്ഞ്, ആദ്യ രാത്രി, ഒരാഴ്ച കഴിഞ്ഞ്, 3 ദിവസം കഴിഞ്ഞ്. ഉത്തരം 3 ദിവസം കഴിഞ്ഞ്. മറ്റൊരാളുടെ ഇന്റർനെറ്റ് വൈഫൈ അനുവാദമില്ലാതെ ഉപയോഗിച്ചാൽ 3 വർഷം തടവ് ശിക്ഷ ലഭിക്കുന്ന രാജ്യം? Options: Japan, Singapore, Malaysia, China. ഉത്തരം സിംഗപ്പൂർ. ഗ്ലോബൽ ടെററിസം പട്ടികയിൽ ഒന്നാമതുള്ള രാജ്യം? Pakistan, Iraq, Afghanistan, India. ഉത്തരം അഫ്ഗാനിസ്ഥാൻ. മദ്യം കഴിച്ചാൽ തലച്ചോർ അതിനോട് പ്രതികരിക്കാൻ എടുക്കുന്ന സമയം? 10 മിനിറ്റ്, 5 മിനിറ്റ്, 20 മിനിറ്റ്, 40 മിനിറ്റ്. ഉത്തരം 5 മിനിറ്റ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രണ്ടാമത്തെ രാജ്യം? India, Malaysia, Japan, China. ഉത്തരം ഇന്ത്യ. ഓരോ മിനിറ്റിലും ആക്സിഡന്റ് നടക്കുന്ന city? Barcelona, America, Japan, China. ഉത്തരം ബാർസലോണ. എല്ലാ കബഡി ലോകകപ്പുകളും നേടിയ ഒരേ ഒരു രാജ്യം? India, America, Japan, China. ഉത്തരം ഇന്ത്യ. ISRO പുതുതായി തുടങ്ങുന്ന സ്പേസ് ടൂറിസത്തിൽ ഒരു വ്യക്തിയുടെ യാത്രാ ചെലവ്? 1 കോടി, 3 കോടി, 6 കോടി, 8 കോടി. ഉത്തരം 6 കോടി. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ഭാഗം? കരൾ, തലച്ചോർ, കാൽ, വൃക്ക. ഉത്തരം തലച്ചോർ.